അല്പം പോലും കയ്പോ ചവർപ്പോ ചുവയോ ഇല്ലാത്ത അതീവ രുചികരമായ കഞ്ഞി. തിളച്ച വെള്ളത്തിൽ ഞവരയരി വീണു. ഇനി പച്ചവെള്ളം കണ്ടാലും ഞവര പേടിക്കുകയേയില്ല. അരിയുടെ അളവിൻ്റെ പകുതി ചെറുപയർ, ചെറുപയറിൻ്റെ പകുതി ഉലുവ. ആശാളി ചേർക്കുന്നുണ്ടെങ്കിൽ ഉലുവയുടെ അളവിൻ്റെ പകുതിയാണ് വേണ്ടത്. ഇതിൽ ആശാളി ചേർക്കുന്നില്ല. ചെറുപയറും ഉലുവയും കഴുകി 10 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം ഊറ്റി വെച്ചിരുന്നതാണ്. രണ്ടും മുളച്ചു തുടങ്ങി. മുളയ്ക്കുന്നതോടെ ഗുണം കൂടുമല്ലോ. മുളകൾ വളർന്ന് നീണ്ടു കഴിഞ്ഞാൽ വേകാൻ താമസമാകും. എന്നാൽ ഈ അവസ്ഥയിൽ വളരെ വേഗം വേകും. ലഭ്യതയ്ക്കനുസരിച്ച് അരി ഏതിനവുമാകാം. എന്നിരുന്നാലും അരി തന്നെ മരുന്നായ പലതരം അരികളുണ്ട്. ഞവര, രക്തശാലി, കറുത്തരി എന്നിങ്ങനെ. അതുപോലെ ഏതെങ്കിലും ആണെങ്കിൽ ഗുണം എത്ര മടങ്ങാകുമെന്ന് ഊഹിക്കാമല്ലോ. അരച്ചു വച്ചിരുന്ന പച്ചമരുന്ന് ചാലിച്ച് കഞ്ഞിയിലേക്ക് ചേർത്തു. തേങ്ങാപ്പാലൊഴിച്ചു. കഞ്ഞിയൊന്ന് കുളിർന്നു. അതിനു പുറമെ ഒരു വലിയ സ്പൂൺ നെയ്യൊഴിച്ചു. വാങ്ങി ഇളക്കി ചേർത്തു. ഇങ്ങനെ കൊഴുത്ത കഞ്ഞിയായി. അല്പം പോലും കയ്പോ ചവർപ്പോ ചുവയോ ഇല്ലാത്ത അതീവ രുചികരമായ കഞ്ഞി. ആവി പാറുന്ന മരുന്ന് കഞ്ഞി ഓട്ടുകിണ്ണത്തിൽ വിളമ്പി നമുക്ക് മുളങ്കൂമ്പ് തോരനും ചുട്ട പപ്പടവും കൂട്ടി കർക്കിടക കഞ്ഞി സേവിക്കാം.